അവയവദാനം മഹാദാനം എന്ന ക്യാമ്പയിൻ വിജയകരമായി പൂർത്തിയാക്കി കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. നമ്മളില്ലെങ്കിലും നിങ്ങളിലൂടെ എന്ന ക്യാമ്പയിൻ പൊതുജനങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകുന്നതായി. 10 ദിവസം നീണ്ടുനിന്ന ക്യാമ്പയിനാണ് ബിഎംഎച്ച് നടത്തിയത്.
അവയവദാനം എന്ന മഹത്തായ സന്ദേശത്തെക്കുറിച്ച് സമൂഹത്തിൽ അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ വിപുലമായ പരിപാടികളാണ് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ സംഘടിപ്പിച്ചത്. നമ്മളില്ലെങ്കിലും നമ്മളിലൂടെ എന്ന ക്യാമ്പയിൻ അവയവദാന ബോധവൽക്കരണത്തിൽ വേറിട്ട പരിപാടിയായി. ദേശീയ അവയവദാന ദിനത്തിൽ തുടങ്ങിയ പരിപാടി ലോക അവയവദാന ദിനത്തിലാണ് അവസാനിച്ചത്. 10 ദിവസം തുടർച്ചയായ പരിപാടികളാണ് ബിഎംഎച്ച് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയത്. Baby memorial hospital North Kerala cluster CEO Niroop Mundiyadan മൃതസഞ്ജീവനി അവയവദാന പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്താണ് ക്യാമ്പയിന് തുടക്കമിട്ടത്. ക്യാമ്പയിന്റെ സമാപന സമ്മേളനം ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ സച്ചിൻ കെ.സി. ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനമാണ് ബിഎംഎച്ചിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്ന് ഡോക്ടർ സച്ചിൻ കെ.സി. പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് അവയർനെസ് അല്ലെങ്കിൽ ബോധവൽക്കരണം വളരെയധികം കൊടുക്കേണ്ട രണ്ട് മേഖലകളിൽ ഒന്ന് ആണ് തീർച്ചയായിട്ടും ഈ ഒരു അവയവദാനം എന്നുള്ളത്. കാരണം അവയവദാനം ലഭിക്കാനായി അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഓർഗൻ അല്ലെങ്കിൽ ടിഷ്യൂ ട്രാൻസ്പ്ലാന്റ് ലഭിക്കാനായി കാത്തിരിക്കുന്ന അനേകം രോഗികൾ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. എന്നാൽ നമ്മൾക്കെല്ലാം അല്ലെങ്കിൽ ആരോഗ്യപരമായി ജീവിക്കുന്ന, ആരോഗ്യത്തോടെ ജീവിക്കുന്ന ഏതൊരാൾക്കും ഈ ഒരു ഓർഗൻ ഡൊണേഷൻ ഒരുപക്ഷെ ലൈവായിട്ടോ, ലിവർ പോലെയുള്ള കാര്യങ്ങൾ ലൈവായിട്ടോ, ലിവർ ആൻഡ് കിഡ്നി പോലെയുള്ള കാര്യങ്ങൾ ലൈവായിട്ടോ, അല്ലെങ്കിൽ ബ്രെയിൻ ഡെത്തിന് ശേഷമോ ഈ ഒരു കാര്യം ചെയ്യാവുന്നത്.
BMH medical adviser doctor Abdul Nasar BMH organ donor card doctor K C. Sachin കൈമാറി. സമൂഹത്തോടുള്ള ഏറ്റവും വലിയ പ്രതിബദ്ധതയാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഓരോ ജീവനക്കാരും അവയവദാന സന്നദ്ധതയിലൂടെ പ്രഖ്യാപിച്ചതെന്ന് ബിഎംഎച്ച് എജിഎം മനോജ് ജി.എം. പറഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും റെസിഡൻസ് അസോസിയേഷനുകളിലും നടത്തിയ ബോധവൽക്കരണ ക്ലാസുകളിലൂടെ ക്യാമ്പയിൻ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലേക്കും എത്തിക്കാനും ബിഎംഎച്ചിന് കഴിഞ്ഞു. കണ്ണൂർ പയ്യന്നൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ 400-ലധികം ജീവനക്കാർ മൃതസഞ്ജീവനി അവയവദാന പദ്ധതിയിൽ ഇതിനോടകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Doctor Muhammad Abdul Nasar, surgical gastro enterology വിഭാഗം senior consultant doctor Santhosh C. Gudumani, cardiology വിഭാഗം ചീഫ് ഡോക്ടർ ദീപക് രാജു, നെഫ്രോളജി വിഭാഗം senior consultant doctor Mithun Ramesh, deputy chief nursing officer Manju Joseph, senior operation മാനേജർമാരായ BRP Unnithan, Jagathy Jyothish എന്നിവർ സംസാരിച്ചു. News bureau, Kannur.